ഏഷ്യയിലെ പൊക്കം കുറഞ്ഞ തനത് നാടൻ പശു ഇനങ്ങളിൽ ഒന്നാണ് പുങ്കന്നൂർ പശു അല്ലെങ്കിൽ പുങ്കന്നൂർ കുള്ളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പശുക്കൾ. പശുവിന്റെ ശരാശരി ഉയരം തൊണ്ണൂറ്റിയേഴ് സെന്റിമീറ്ററും കാളയുടേത് നൂറ്റിയേഴ് സെന്റിമീറ്ററും എന്നാണ് ഭാരത സർക്കാരിന്റെ കന്നുകാലി ജനിതക വിഭാഗത്തിന്റെ പഠനപ്രകാരം വ്യക്തമാക്കിയിട്ടുള്ളത്. ആന്ധ്രയിലെ ചിത്തൂരിലാണ് ഇവ അധികവും കാണപ്പെടുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പശുവിന് ഒരു സാധാരണ മനുഷ്യന്റെ അരയൊപ്പം പൊക്കമേ കാണുകയുള്ളൂ. ഔഷധ ഗുണമുള്ളതാണ് ഇതിന്റെ പാലെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പുങ്കന്നൂർ താലൂക്കുകളിലും സമീപ പ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്നത് കൊണ്ടാവണം പുങ്കന്നൂർ എന്ന സ്ഥലപ്പേരിൽ അറിയപ്പെടുന്നത്. ഹരിയാനയിലെ കർണാൽ ആസ്ഥാനമായുള്ള National Bureau of Animal Genetic Resources Breed Registration Committee ഇന്ത്യയിലെ തനി നാടൻ പശുക്കളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാൽപ്പത്തിമൂന്ന് ഇനം പശുക്കളിൽ ഒന്നാണ് ഈ വിഭാഗം. വെള്ള, ചാര, തവിട്, ചുവപ്പ്, കറുപ്പ് നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട് ഇവ. ശരാശരി രണ്ടു ലിറ്റർ പാലാണ് ഒരു ദിവസം ലഭ്യമാകുന്നത്. ഒരു മുലയൂട്ടൽ കാലാവധിയിൽ ശരാശരി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ലിറ്റർ പാൽ ലഭിക്കുമെന്നാണ് കന്നുകാലി ജനിതക വിഭാഗത്തിന്റെ പഠനപ്രകാരം വ്യക്തമാക്കിയിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിനാല് ലിറ്റർ ഏറ്റവും കുറവും ആയിരത്തി ഒരുന്നൂറ്റി ലിറ്റർ ഏറ്റവും കൂടുതലാണ് ഒരു ശുദ്ധ ജനുസിൽ നിന്ന് പരീക്ഷണങ്ങൾ പ്രകാരം ലഭ്യമാക്കിയിട്ടുള്ളത്. തിരുപ്പതിയിലെ പൂജാകർമ്മങ്ങൾക്ക് ഈ ഇനം പശുവിന്റെ പാലും നെയ്യുമാണ് ഉപയോഗിക്കുന്നതെന്ന് പറയപ്പെടുന്നു. അനിമൽ ജനറ്റിക് റിസോഴ്സ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ സെൻസസ് അനുസരിച്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പശുക്കൾ ഇന്ത്യയിലുണ്ട്. തനത് നാടൻ ജനുസായതിനാൽ ഇതിനെ സംരക്ഷിക്കാനുള്ള ഊർജിതമായ നടപടികൾ മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇത്തരത്തിലുള്ള പശുവിന് മൂന്ന് ലക്ഷം രൂപ വരെ വിലയുണ്ടായിരുന്നു.